എനിക്ക് കുറച്ച് കുറച്ച് മലയാളം അറിയാം. എന്തുണ്ട് വിശേഷം? എന്തു ഭംഗിയാ! എവിടെ പോവാ? പക്ഷെ അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട വാക്ക് എന്താണെന്നറിയോ? എടി മോളെ. Hi, good morning. എന്തുണ്ട് വിശേഷം? സുഖാണോ? അതെ, ഞാനൊരു കാര്യം പറയാൻ വന്നതാ. നിങ്ങൾ ചക്ക തിന്നണുണ്ടോ? തിന്നിട്ടുണ്ടോ? ചക്ക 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 തിന്നിട്ടുണ്ടോ? തിന്നിട്ടില്ല?
How sad.
എന്തൊരു ടേസ്റ്റാണ്. ചക്ക തിന്നില്ലാണ് ഇനി പറയരുത് കേട്ടോ. ചക്ക തിന്നണം. അപ്പോൾ അത് പറയാനാണ് ഞാൻ വന്നത്. അപ്പോൾ ശരി, okay, bye guys, tata. Hi guys, എന്തുണ്ട് വിശേഷം? സുഖാണോ? എന്നാ നോക്കിയിരിക്കണ്? എന്താ മേക്കപ്പ് ഇടാൻ അറിയില്ലേ? മേക്കപ്പ് ഇടാൻ അറിയില്ല?
How sad.
Makeup ഇടണം, മേക്കപ്പ് ഇടാൻ പഠിക്കണം. ഓക്കെ, മേക്കപ്പ് ഇടാൻ പഠിച്ചാലേ നല്ല പെർഫെക്റ്റ് ഗേൾ ആവത്തുള്ളൂ. ഓക്കെ, ഇനി മേക്കപ്പ് ഇടാൻ അറിയില്ലെന്ന് പറയുവോ? ഇല്ലല്ലേ? മേക്കപ്പ് ഇടാൻ പഠിക്കണം. ഓക്കെ ഓക്കെ, ശരി, ഞാൻ പോയിട്ട് വരാം. ഓക്കെ, ഹായ് ഗോയ്സ്, എന്തുണ്ട് വിശേഷം? സുഖായിരിക്കണുണ്ടോ? എനിക്ക് കുറച്ച് പണി ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് കുറച്ച് അടുക്കള പണി ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് അടുക്കള പണി അറിയില്ലേ? അടുക്കള പണി അറിയില്ല?
How sad.
അതെ, ഞാനേ ഇന്നെന്താ എന്തിനാ വന്നതെന്നറിയോ? ഞാനൊരു മേങ്ങ തിന്നാൻ പോവാ. നിങ്ങൾ മേങ്ങ തിന്നിട്ടുണ്ടോ? മേങ്ങ തിന്നിട്ടില്ല?
How sad.
മേങ്ങ തിന്നണം, മേങ്ങ തിന്ന് നോക്കണം. ഹായ്, എന്തുണ്ട് വിശേഷം? സുഖായിരിക്കണുണ്ടോ? എന്നാ നോക്കണേ? ഓ ഓ, സാരിയാണോ? എന്താ സാരി ഉടുക്കാൻ അറിയില്ലേ?
How sad.
ഒരു പെണ്ണായാൽ സാരി ഉടുക്കാൻ പഠിക്കണം. അപ്പോഴാ ഒരു പെർഫെക്റ്റ് ഗേൾ ആവുന്നത്. ഓക്കെ, ഞാൻ ചോദിക്കാൻ പോണ ചോദ്യത്തിന് വേഗം മറുപടി കൊടുക്കണം കേട്ടോ. അടുക്കും തോറും അകലുകയും അകലും തോറും അടുക്കുകയും ചെയ്യുന്ന രണ്ട് വസ്തുക്കൾ എന്താ? വേഗം മറുപടി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഓക്കെ.